നമസ്കാരം, എൻ്റെ പേര് ശശാങ്കുളയുടെ മക്കാത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വെറുതെ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാഹുൽ ഗാന്ധിജി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് ആറ്റം ബോംബിന് ശേഷം ഹൈഡ്രജൻ ബോംബ് വരാൻ പോണ്. ആ ഹൈഡ്രജൻ ബോംബ് കൊണ്ട് പൊട്ടി കഴിഞ്ഞാൽ മോദിജിക്ക് മുഖം തന്നെ കാണിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ BJPയുടെ ഐശ്വര്യം എന്താണെന്നുള്ളത്? എന്തുകൊണ്ടാണ് രാഹുൽജി BJPയുടെ ഐശ്വര്യമാവുന്നതും NDAയുടെ ഐശ്വര്യമാവുന്നതും മോദിജിയുടെ ഐശ്വര്യമാവുന്നതും എന്ന് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. സത്യം പറഞ്ഞാൽ മോദി നടത്തുന്ന വികസനത്തെക്കാൾ കൂടുതൽ രാഹുൽ ഗാന്ധിജി പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്നതാണ് മോദിജിയുടെ ഏറ്റവും വലിയ വിജയം. അതിനി മാറാനേ പാടില്ല, അതിനി മാറാനും പോടില്ല. ഇജാതി വിടലാണ്. നമ്മൾ ഒരു ആരോപണം ഉന്നയിച്ച് അത് ഏറുപടക്കം പോലെ ചീറ്റിപ്പോയി, തേഞ്ഞു പോയി. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് അടുത്ത ലെവലാണ്, അടുത്ത ലെവലിലേക്ക് നമ്മൾ ബാലിശമായിട്ട് വീണ്ടും തള്ളുകയാണ്. ഇതിലും നല്ലത് എന്താ പറയുക, പൂരപ്പറമ്പിൽ ഈ ഹൈഡ്രജൻ ബലൂൺ ഉണ്ട്, ഈ ബോംബൊന്നും വേണ്ട, ഈ ബലൂൺ വിൽക്കുന്ന ആൾക്കാരുണ്ട്, അവരിതിലും നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ പറയും. ഒന്നില്ലേ അത്രയെങ്കിലും ഒരു സംഭവം വേണ്ട, ഒരു പ്രതിപക്ഷ നേതാവല്ലേ ഒന്നില്ലേ പറയണേൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ട. വെറുതെ എന്തെങ്കിലും ബീഹാറിൽ അവിടെ എവിടേക്ക് പോയിട്ട് എന്തെങ്കിലും പറയുക ആളുകൾ കേൾക്കാണ്ട് വെച്ചിട്ട് പറയണേന് എന്തെങ്കിലും ഒരു വസ്തുത അടിസ്ഥാനം ഇല്ലാണ്ട് എങ്ങനെ പറയുക? ഞാൻ സത്യം പറഞ്ഞിട്ട് ഈ ഹൈഡ്രജൻ ബോംബല്ലേ ആദ്യത്തെ ചീറ്റി പോയ ആറ്റം ബോംബ് പോട്ടെ, ഇനി ഹൈഡ്രജൻ ബോംബ് എന്ന് ഉദ്ദേശിച്ചത് എന്താ? ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ടാണോ? പേടി സ്വപ്നം കാണുന്നുണ്ടോ? ബോംബ് പൊട്ടണ പോലെ പൊട്ടുന്നാണോ ഉദ്ദേശിച്ചത്? എന്തെങ്കിലും ഉദ്ദേശിക്കുന്നത്? മോദിജി എന്തിനാ മോഹം പുറത്ത് കാണിക്കാതിരിക്കുന്നത്? തോറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾക്കല്ലേ മോഹം പുറത്ത് കാണിക്കാതിരിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഈ ജാതി വിടലൊക്കെ വിട്ടിട്ട് പാവാ സോണിയാഗാന്ധിജി എങ്ങനെ മുഖത്ത് പുറത്ത് മുഖം കാണിക്കുക? പാവം ഒന്നില്ലേലും ഭാവി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിട്ട് ലോഞ്ച് ചെയ്ത് 20 കൊല്ലയില്ലേ ഭായി, എന്തെങ്കിലും ഒരു മെച്ചം വരണ്ടേ? ഒരു പുരോഗമനം എന്തിലെങ്കിലും വരണ്ടേ? നമ്മൾ ഈ നടത്തം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ആകെ ഒരു പുരോഗമനം ഉണ്ടായത് ഇപ്പോൾ ഈ ഭാരത് ജോഡോ യാത്ര പോലെ നമ്മൾ ഈ യാത്രകൾ ഇങ്ങനെ കുറേ നടക്കാൻ പഠിക്കുന്നുണ്ട്, ബാക്കിയൊക്കെ അതേപോലെ തന്നെ ഒരു മാറ്റമില്ല. മൂപ്പരെ ലോഞ്ച് ചെയ്ത സമയം തൊട്ട് ഈ സമയം വരെ ആരൊക്കെ നോക്കിയിട്ടുണ്ടോ ആ ഒരു കണക്ഷൻ ഇല്ലാത്ത വിടലും അതേപോലത്തെ പ്രസ്താവനകളും എവിടെയും തൊടാത്ത എന്തൊക്കെയോ കാര്യങ്ങളും ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളിൽ പകുതി പഠിച്ചു വന്നിട്ട് അതിൽ പകുതി മനസ്സിലാവാണ്ട് എന്തൊക്കെയോ പുലമ്പുന്നതും ഇത് തന്നെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്ര കണ്ട് മാപ്പ് പറയേണ്ടി വരുന്നത് പോയിട്ട്. അദ്ദേഹം മാപ്പ് പറയാത്തൊരു കാര്യമില്ല. അദ്ദേഹം ആരോപിക്കും, പൂവും മാപ്പ് പറയും, ആരോപിക്കും, പൂവും മാപ്പ് പറയും, എന്നിട്ട് അതിന് BJP ഇട്ട് തള്ളും ചെയ്യും. ഈ എജാതി ഗതികേടല്ലേ? കുറച്ചെങ്കിലും ഒരു ലേശെങ്കിലും അല്ലെങ്കിൽ മുഖത്ത് പുറത്ത് മുഖം കാണിക്കാൻ പറ്റില്ല. ഇത്രയും വലിയ പാരമ്പര്യമുള്ള കുടുംബം, പാർട്ടി, പ്രസ്ഥാനം, അവരൊരു ഗതികേട് ആലോചിച്ച് നോക്കട്ടെ. ഹൈഡ്രജൻ ബോംബ് പൊട്ടുത്രേ. ഇത് വിശ്വസിക്കാൻ ഇത് എടുത്ത മാധ്യമങ്ങളും കലക്കും. ഇതാണ് പ്രതിപക്ഷ നേതാവ് എന്നുണ്ടെങ്കിൽ ഭരണപക്ഷത്തിന്റെ കാര്യം വളരെ കഷ്ടമാണ്. ഒരു ക്രിയാത്മകമായ പ്രതിപക്ഷം ഉണ്ടാവില്ല. കാരണം ഈ ചങ്ങായിക്ക് ക്രിയാത്മകത പോയിട്ട് നേരാവണ്ണം എന്താ പറയേണ്ടതെന്ന് മനസ്സിലാവില്ലല്ലോ. ആറ്റം ബോംബ് ചീറ്റി കയറി കൊടുക്കാൻ എന്നാലെങ്കിലും ഒന്നും മിണ്ടാണ്ടിരിക്കണ്ടേ? മാനക്കേടിനായിട്ട് നാട്ടുകാർക്കൊക്കെ മനസ്സിലായത് വെറും വെറും പൊള്ളപ്പടക്കായിരുന്നു എന്ന്. പിന്നെ പിന്നെ തന്നെ എന്തായാലും ലോഞ്ചിങ് പാഡുകൾ ഇനിയും സജീവമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.